മൂക്കിൽ പല്ല് മുളച്ചു എന്ന പ്രയോഗം യാഥാർത്ഥ്യമായി. അടൂരിലാണ് ഇത്തരം ഒരു സംഭവമുണ്ടായത്. അടൂർ സ്വദേശിനിയായ 37 വയസ്സുകാരിയുടെ മൂക്കിലേക്കാണ് പല്ല് ദിശ മാറി വളർന്നത്. ഒടുവിൽ അടൂർ ജനറൽ ആശുപത്രിയിലെ ഡോക്ടർ ഹരീഷാണ് ഇത് കണ്ടെത്തിയത്. ആ ഡോക്ടർ തന്നെ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. പക്ഷേ എന്ത് ബുദ്ധിമുട്ട് ഉണ്ടായ സ്ഥിതിയിലാണ് ഇവർ ഈ ആശുപത്രിയിലേക്ക് എത്തുന്നത്? എങ്ങനെയായിരുന്നു?
പേഷ്യൻറ്റിന് ശരിക്കും കഴിഞ്ഞ 4 വർഷമായിട്ട് മൂക്കിൽ നിന്നും സ്മെല്ലുണ്ടാവുന്നു എന്നുള്ളതായിരുന്നു പരാതി. ആ ഒരു കംപ്ലൈൻറ്റുമായിട്ട് പേഷ്യൻ്റ് പല ട്രീറ്റ്മെൻറ്റുകളും ചെയ്തു. പലപ്പോഴായിട്ട് പനിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കൂടുതൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകുമ്പോഴും കൂടുതൽ സ്മെല്ല് വരുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടാകും. പലപ്പോഴായിട്ട് ചികിത്സിച്ചെങ്കിലും ഇതിനൊരു കൃത്യമായ കാരണം ഇതുവരെയും കണ്ടെത്തിയിട്ടുണ്ടായില്ല. ഇപ്പോൾ നമുക്ക് ഇവിടെ വന്നതിന് ശേഷവും, നമുക്ക് അടൂർ ആശുപത്രിയിൽ വന്നതിന് ശേഷവും ഇനിഷ്യൽ മെഡിക്കേഷൻസ് ആദ്യം കൊടുത്തിരുന്നു. പക്ഷെ അതിൽ സിംറ്റംസ് ഇമ്പ്രൂവ് ആകാതെ വന്നപ്പോഴാണ് ടെസ്റ്റുകളിലേക്ക് കടന്നത്. ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ഒരു മൂക്കിനകത്ത് ഒരു തടിപ്പുള്ളതായിട്ട് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻഡോസ്കോപ്പി ചെയ്ത് നോക്കാനും അത് റിമൂവ് ചെയ്യുന്നതിനുമായിട്ട് പേഷ്യനെ തിയേറ്ററിലേക്ക് പോസ്റ്റ് ചെയ്യുകയുണ്ടായി. തിയേറ്ററിൽ അത് റിമൂവ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഈ പല്ലിൻ്റെ ഒരു ഘടനയിലുള്ള തടിപ്പാണെന്ന് മനസ്സിലാവുകയും അത് കംപ്ലീറ്റ് ആയിട്ട് തന്നെ പല്ല് കംപ്ലീറ്റ് ഡിസെക്ട് ചെയ്ത് പല്ല് റിമൂവ് ചെയ്യാൻ സാധിക്കുന്നത്. കംപ്ലീറ്റായിട്ട് ആ പല്ല് റിമൂവ് ചെയ്തതിന് ശേഷം പേഷ്യനെ അന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്തു. അടുത്ത ദിവസങ്ങളിലെ ഫോളോ അപ്പിൽ പേഷ്യൻ്റ് ഇപ്പോൾ സിംറ്റംസ് ഒന്നുമില്ല, പേഷ്യൻ്റ് കംഫർട്ടബിളായിട്ടിരിക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്.
സാധാരണഗതിയിൽ ഇത് കേട്ട് കേൾവി പോലും ഇല്ലാത്തൊരു സംഭവമാണ്. നമ്മൾ ഒരിക്കലും നടക്കില്ല എന്ന് പറയുന്ന ചില കാര്യങ്ങളെ വിശേഷിപ്പിക്കാനാണ് ഈ മൂക്കിൽ പല്ല് മുളച്ചു എന്നൊക്കെ പറയാറ്. അപ്പോൾ അത് എങ്ങനെയാണ്, ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? അത് മുമ്പ് എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
അല്ല, ഇത് ശരിക്കും ലിറ്ററേച്ചറിൽ ഉള്ളതാണ് ഇങ്ങനെ ഒരു ഇത് സംഭവം ലിറ്ററേച്ചറിലുണ്ട്, മറ്റ് പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലായിട്ട് ഇങ്ങനെ ആദ്യമായിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കും തുടക്കത്തിൽ ഇങ്ങനെ ഒരു ഡയഗ്നോസിസിലേക്ക് തുടക്കത്തിൽ എത്തിയിരുന്നില്ല. ഇത് പല്ലിൻ്റെ ഘടന കാണുമ്പോഴാണ് നമുക്ക് ഇത് തന്നെയാണെന്ന് ഉറപ്പിക്കുകയും തുടർന്ന് പല്ല് റിമൂവ് ചെയ്യാൻ തന്നെ തീരുമാനിക്കുകയും ചെയ്തത്.
ഇത് എന്താണ് സംഭവിച്ചത്? ഈ പല്ല് മുകളിലേക്ക് താഴേക്ക് വളരേണ്ട?
അതെ, നമുക്ക് താഴേക്ക് വളരേണ്ട പല്ലുകളാണ്. അതിൽ തന്നെ ചിലപ്പോൾ നിരതെറ്റി പല്ലുകൾ താഴേക്ക് വരാറുണ്ട്. ഇതിലൊന്ന് നമുക്ക് സ്ഥാനം തെറ്റി മുകളിലേക്ക് നേസൽ ക്യാവിറ്റിയിലേക്ക് മൂക്കിനകത്തേക്ക് വളർന്ന് ഇറങ്ങുകയാണ് ഉണ്ടായത്. അപ്പോൾ അതവിടെ വന്നിരിക്കുമ്പോൾ നമുക്ക് പല സിംറ്റംസും ഉണ്ടാകും. ചിലർക്കത് മൂക്കിൽ നിന്ന് ബ്ലീഡിംഗ് ആയിട്ടായിരിക്കും പ്രസൻറ്റ് ചെയ്യുന്നത്. ഇവിടെ ആ പല്ല് ഇൻഫെക്റ്റഡ് ആവുകയും അതിൽ നിന്നും ദുർഗന്ധം വമിക്കുകയും ചെയ്യുന്നതോടുകൂടിയാണ് പേഷ്യൻ്റെ സിംറ്റംസ് സ്മെല്ല് വരുന്ന ഒരു സിംറ്റം ഉണ്ടായത്. അപ്പോൾ ഇത് സൈനസൈറ്റിസ് ആണെന്ന് കരുതി ചികിത്സിക്കുമ്പോൾ സൈനസിൻ്റെ എക്സ്റേ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നോർമലായിട്ടായിരിക്കും കാണുക. അപ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് സൈനസൈറ്റിസിൻ്റെ ഒരു ഫീച്ചേഴ്സ് കാണില്ല. ഈ എൻഡോസ്കോപ്പിയിലാണ് നമുക്ക് ഈ ഒരു ഫൈൻഡിങ്സ് കാണാൻ പറ്റുകയും തുടർന്നത് ഫലപ്രദമായി ചികിത്സിക്കാൻ പറ്റുകയും ചെയ്തത്.
ഇപ്പോൾ അടൂർ ജനറൽ ഹോസ്പിറ്റലാണ് ഈ സംഭവം ഉണ്ടായത്. സാധാരണഗതിയിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത സംഭവമാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഒരിക്കലും നടക്കില്ല എന്ന് വിശ്വസിക്കുന്ന ചില കാര്യങ്ങളെ പ്രതിപാദിക്കാൻ ഇത്തരത്തിൽ മൂക്കിൽ പല്ല് മുളച്ചു എന്ന് പറയുന്നത് അത് പക്ഷേ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അടൂർ സ്വദേശിനിയായ ഒരു 37 വയസ്സുകാരിയുടെ മൂക്കിലേക്കാണ് പല്ല് നിരതെറ്റി വളർന്നത്. 4 വർഷമായി അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ആ യുവതിക്കുണ്ടായിരുന്നു. പല ആശുപത്രികളിലും ചികിത്സ തേടി, പക്ഷേ ഇത് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഏറ്റവും ഒടുവിലാണ് അടൂർ ജനറൽ ആശുപത്രിയിലേക്ക് എത്തുകയും ENT സർജനായ ഡോക്ടർ ഹരീഷിനെ കാണുകയും ചെയ്തു. ഒടുവിൽ ഡോക്ടർ ഹരീഷിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇത് കണ്ടെത്തി ഇപ്പോൾ ആ പല്ല് നീക്കം ചെയ്തിരിക്കുന്നത്. ആ യുവതി ഇപ്പോൾ സുഖം പ്രാപിച്ചു വരുന്നു. പത്തനംതിട്ട അടൂരിൽ നിന്നും ക്യാമറമാൻ അരുൺ മല്ലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.